ഞായറാഴ്ചയാണ്, നോൺ വെജിൻ്റെ ദിവസമാണ്. ഇന്നിവിടെ കപ്പ ബിരിയാണിയാണ്. 3 കിലോ കപ്പയ്ക്ക് 1 കിലോ എല്ലുന്നാണ് ഇവിടുത്തെ കണക്ക്.
അപ്പം നമുക്ക് എല്ലും കപ്പയും വാങ്ങാൻ പോവാം. ഇന്ന് ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് തന്നെ നേരത്തെ പോയില്ലെങ്കിൽ ചിലപ്പോൾ സാധനം കിട്ടാൻ പാടായിരിക്കും. അപ്പോൾ പോവാം.
ഞാൻ ചെന്നപ്പം തന്നെ അവിടെ ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നു. എനിക്ക് മുന്നേ ഒരു 4-5 ആൾക്കാരുണ്ടായിരുന്നു. ഇവിടുന്ന് beef വാങ്ങണമെങ്കിൽ ക്യൂ നിൽക്കണം, എല്ല് വാങ്ങണമെങ്കിൽ ക്യൂ നിൽക്കണ്ട. അങ്ങനെ ഞാൻ ബീഫും എല്ലും പിന്നെ കുറച്ച് കപ്പയും വാങ്ങിപ്പോന്നു. കപ്പ തികയില്ലാന്ന് തോന്നിയതുകൊണ്ട് നമ്മുടെ പറമ്പിലെ കപ്പയുടെ ചോട്ടിൽ നിന്ന് തന്നെ ഒരു കപ്പയും മാന്തിയെടുത്തു. ഈ Kappa biriyani ഉണ്ടാക്കുമ്പോൾ കപ്പയും ഇറച്ചിയും വെവ്വേറെ കേട്ടോ വേവിക്കേണ്ടത്, ഒന്നിച്ചിട്ട് വേവിക്കരുത്. കപ്പ വേവിച്ച് അതിലെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം നമ്മൾ Kappa biriyani ഉണ്ടാക്കാനെടുക്കാൻ. കപ്പ കഴുകി മാറ്റി വെച്ചാൽ പിന്നെ എല്ല് കഴുകിയെടുക്കാം. നാലഞ്ച് വട്ടം കഴുകി കേട്ടോ. ഇതിൽ നല്ല ചോരയായിരുന്നു. ഈ ചോരവെള്ളം ഇനി നമുക്ക് പച്ചക്കറിക്കൊക്കെ ഒഴിക്കാം, അതിന് നല്ല 5 തവണ കഴുകിട്ടോ ഈ പരുവത്തിലാക്കി കിട്ടിയേ. ഇതിനി അരിപ്പ പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ എല്ലും കപ്പയും കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കൊണ്ടുള്ള പരിപാടിയാണ്. ഈ അടുപ്പിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ, ഇത് നല്ല പുകയുള്ള അടുപ്പാണ്. അങ്ങനെ തീയും കത്തിച്ച് കപ്പ വേവിക്കാൻ വെച്ചു. ഈ കപ്പ വേവിക്കുന്നതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണം. കപ്പയൊക്കെ വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിലെ ഇതിലെ കറങ്ങി നടക്കരുത്. ഇടയ്ക്കിടയ്ക്ക് വന്ന് വെന്തോ ഇല്ലയോ എന്നൊക്കെ നോക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കും. കപ്പ വെന്തോ ഇല്ലയോ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു മറുവാക്കില്ല.
എന്തു
എൻ്റെ അമ്മ ഇവിടെ ഒരു പരിധിവരെ വിറകടുപ്പാട്ടോ യൂസ് ചെയ്യല്. ഇനി നമുക്ക് ഇറച്ചിക്കുള്ള കൂട്ടുണ്ടാക്കാം. ആദ്യം വെളുത്തുള്ളി തന്നെ റെഡിയാക്കണം. വെളുത്തുള്ളിക്കൊക്കെ എന്താ വില. ഈ വെളുത്തുള്ളി ഉണ്ടല്ലോ, ഇത് ഇടിയോറിലയിൽ ഇട്ടിട്ട് ഇതാ ഇതുപോലെ ചതച്ചെടുത്തിട്ട് പൊളിച്ചു കഴിഞ്ഞാൽ വേഗം പൊളിഞ്ഞിട്ടോ. പക്ഷെ എൻ്റെ അമ്മ എപ്പോഴും പറയും ഇതിലും എളുപ്പം കത്തിയും കൊണ്ടാന്ന്. ദേഷ്യമുള്ളവരെ മനസ്സ് വിചാരിച്ചിട്ട് നമുക്ക് ഇഞ്ചി അങ്ങ് ചതച്ചെടുക്കാം. ഇനി അടുപ്പിൽ ചട്ടിയും വെച്ച് കുറച്ച് എണ്ണ വെച്ച് കുറച്ച് ജീരകം ഇട്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും കളറിന് കുറച്ച് കാശ്മീരി മുളക് പൊടിയും ഇറച്ചി മസാലയും കൂടി മൂപ്പിച്ചെടുക്കണം. ആദ്യം മല്ലിപ്പൊടിയും മുളക് പൊടിയും ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയതിന് ശേഷം വേണം ഇറച്ചി മസാല ചേർക്കാൻ. മൂപ്പത്തി കഴിഞ്ഞാൽ ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. ചട്ടി തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോകും. ഇനി എല്ലിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കരിയാപ്പില, പിന്നെ മൂപ്പിച്ചെടുത്ത് നമ്മുടെ പൊടിക്കൂട്ടും കല്ലുപ്പും ലേശം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നമുക്ക് എല്ലിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതിനി കുക്കറിലേക്ക് മാറ്റാം. ഉപ്പിത്ര പൊടി ഇത്ര എന്ന് പറഞ്ഞാൽ കണക്ക് പറയാൻ അറിയാത്തതുകൊണ്ട് എല്ലാ ആവശ്യത്തിനാട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് എല്ല് വേവിക്കാം. ഇതുപോലെ 5 വിസിലടുപ്പിക്കും ഞങ്ങൾ. അതിന് മാത്രം കൃത്യം കണക്കുണ്ട്. ഇനി ഒന്നും കൂടി ചീനിച്ചട്ടീനെ തട്ടേ കയറ്റാം. എന്നിട്ട് തേങ്ങ വറുത്തെടുത്ത് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. തേങ്ങ വറുത്ത് ഈ പാകായ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ, കരിഞ്ഞു പോകാണ്ട്. ഇനി അരച്ചെടുക്കാം. അഞ്ചാമത്തെ വിസിലിന് വാങ്ങി വെച്ച കുക്കർ കുറേ നേരം കേട്ടോ വെറുതെ വെയിറ്റ് ചെയ്യുന്നു. അയ്യവാ, നല്ല ആവി വറക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഈ ഇറച്ചി എല്ലിന്ന് വിട്ടു പോന്നു കഴിഞ്ഞാൽ വെന്തു എന്നാണ് അതിൻ്റെ ഒരു ഇത്.
നല്ല ചൂടാണ് ഇത്.
ചൂടിനോട് പൊരുതിയ എല്ലും കഷ്ണം വെന്തോ ഇല്ലയോ എന്ന് ഞാൻ നോക്കി.
ഇത് വെന്തു എന്നാണ് അർത്ഥം.
ഉപ്പുരുവൊക്കെ കറക്റ്റാട്ടോ, എല്ലാം ഉണ്ട്, പക്കയാ.
വേവിച്ച് വെച്ച കപ്പയും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഈ തേങ്ങ അരച്ചതും ചേർക്കാം. പുറകെ നമുക്ക് ഈ എല്ലും ചേർക്കാം. എല്ല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ആ കപ്പയും ഇതും കൂടി ഒന്നും കൂടി തിളപ്പിക്കാൻ വെക്കണം. മേമ്പൊടിക്ക് കുറച്ച് കുരുമുളക് പൊടി ഇത്ര കൊടുക്കുന്നുണ്ട് കേട്ടോ. തേ തിളച്ച് വരുന്ന സൗണ്ട് കേട്ടാ. തിള വന്നാൽ ജസ്റ്റ് ഒന്ന് ഇളക്കി മറിച്ചിട്ടതിന് ശേഷം വാങ്ങി വെക്കാം. എന്നിട്ടിങ്ങനെ കുത്തി ഉടച്ച് പിന്നെ ഇളക്കണം. ഇത് കപ്പ ഇളക്കാൻ വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ചട്ടകാട്ടോ. ശരിക്കും ഈ കപ്പയൊക്കെ ഇളക്കാൻ ഉപയോഗിക്കുന്ന മരത്തിന്റെ ചട്ടകത്തിന് നയമ്പെന്നെങ്ങാണ്ടാട്ടോ പറയാ. ഇതൊരു തട്ടിക്കൂട്ട് മരത്തിന്റെ ചട്ടകാണ്. അങ്ങനെ നമ്മുടെ Kappa biriyani റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ചുറ്റി ചോദിച്ചു കൊടുക്കണം. സെറ്റ് സെറ്റ് സെറ്റേ. കൂടുതൽ ഡെക്കറേഷന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കാനുള്ള ക്ഷമ എനിക്കില്ലാത്തതുകൊണ്ട് കട്ടൻ ചായയും ചള്ളാസൊക്കെ ആവുന്നതിന് മുന്നേ ഞാൻ തട്ടി തുടങ്ങി.
നൈസാട്ടോ. ഈ നോൺ വെജ് സാധനം ആകുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനം ആകുമ്പോൾ ഇതിനൊക്കെ ടേസ്റ്റ് കൂടുക. ഈ വരട്ടി വരട്ടി ഏറ്റവും അവസാനം ആകുമ്പോൾ ടേസ്റ്റ് ആവും. ഈ കപ്പ ബിരിയാണീൻ്റെ കേസിൽ ഏറ്റവും അവസാനം ആകുമ്പോൾ അതിൻ്റെ അടിയിൽ ഈ കപ്പയുടെ കുറച്ചൊക്കെ ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കും. അതൊക്കെ ഏറ്റവും അവസാനം ആകുമ്പോഴത്തേനും ഇങ്ങനെ വരട്ടി അല്ല വടിച്ചെടുത്ത് കഴിക്കാൻ സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഈ Kappa biriyani ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി തന്നെ ഉണ്ടാക്കി വെക്കട്ടോ. ഇതെൻ്റെ അമ്മ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ്. ഇതിന് സൂപ്പറായിട്ട് നിങ്ങൾക്ക് വേറെ രീതിയിലൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും അവസാനം ഇതിൻ്റെ അടിയിൽ പറ്റി പിടിച്ചിരിക്കും എന്ന് പറഞ്ഞ സാധനം. ഇത് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ.